Hi hello welcome back Zerah Hues. അപ്പോൾ നമ്മൾ ഇന്നും നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് തന്നെ വന്നിരിക്കുന്നു കേട്ടോ. കോംബോ ഓഫറാണ് നമ്മുടെ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ബൈ വൺ ഗെറ്റ് വൺ ആണ് ഓഫർ കേട്ടോ. കോംബോ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഗൗൺ പ്ലസ് കോട്ട് സെറ്റാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ മോഡൽ നല്ല അടിപൊളിയായിട്ടുള്ള മൾട്ടി പ്രിന്റ് ആയിട്ടുള്ള എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കോട്ട് സെറ്റും ഒരു ഗൗണുമാണ്. X L sorry triple X L extra hundred rupees pay ചെയ്യേണ്ടി വരും. ഡെൽറ്റയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി ഡെൽറ്റ മെറ്റീരിയലിലാണ് ഇത് വന്നിട്ടുള്ളത്. One two double nine plus ഷിപ്പാണ് വരുന്നത്. ഹിജാബ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. ഗൗണ് കോട്ട് സെറ്റ് മാത്രമാണ് ഈ പ്രൈസിലുള്ളത്. ഗൗണിന്റെ length fifty four fifty six ആണ് വരുന്നത്. ട്രിപ്പിൾ എക്സലിന്റെ ആണ് ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്, മോസ്റ്റ് ഡിമാൻഡഡ് ആണ്. കാരണം എന്താ വെച്ചാൽ ഈ കുട്ടികൾ കോളേജിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും പുറത്ത് പോകുന്ന ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലുള്ള ഒരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. കോംബോ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ പീസാണ്, എല്ലാവർക്കും അറിയാം. നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് അടുത്ത് വന്നിരിക്കുന്നത് വീണ്ടും ഒരു ഗൗണാണ്. ഗൗൺ ഓൺലിയാണ്. L to double triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു കുർത്തിയുടെ പ്രത്യേകത ഫ്രീ ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ടിൽ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ് കേട്ടുള്ളത്. ഹിഡൻ ബട്ടൺ പോലെയാണ്, നമുക്ക് പെട്ടെന്ന് വിസിബിൾ അല്ല. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. പുതിയ മോഡലാണ് വന്നിട്ടുള്ളത്, ന്യൂ അറൈവൽ മോഡലാണ്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള പ്രിൻറ്റഡ് ഗൗണാണ്. ഫുൾ സ്ലീവോളം വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു എലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗൗണ് തന്നെയാണ് കേട്ടോ. ഹിജാബ് എക്സ്ട്രാ ആണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നല്ല ഈ ഒരു വലിയ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല സ്റ്റൈലും ലുക്കും കിട്ടും കേട്ടോ. ഫുൾ സ്ലീവാണ്. അതേപോലെ തന്നെ ഏകദേശം നമ്മുടെ അബായ ഗൗണ് പോലെ ഫുൾ ലെങ്ത്തും കിട്ടുന്നുണ്ട്. ഓക്കെ, then നമുക്ക് വരുന്നത് നല്ല അടിപൊളി സ്റ്റൈലും ലുക്കുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇത് റീസ്റ്റോക്കഡ് ഐറ്റമാണ് കേട്ടോ. റീസ്റ്റോക്കഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, കോട്ട് സെറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ ഈ ഒരു കോട്ട് സെറ്റ് ടോപ്പ് പാൻറ്റ് മാത്രമാണ് വരുന്നത്. ഹിജാബ് എക്സ്ട്രാ ആണ്. ടോപ്പാണെങ്കിലും പാന്റാണെങ്കിലും ലൈനിങ്ങോട് കൂടിയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റഡ് ആണ്. S to four X L sizes available ആണ്.
Three X L four X L hundred rupees extra pay ചെയ്യേണ്ടി വരും. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. റീസ്റ്റോക്ക്ഡ് ആയിട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോസ്റ്റ് ഡിമാൻഡഡ് ആണ്. അതേപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഫാസ്റ്റ് മൂവിങ് ആണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.